അപ്പൊ ഞാൻ ഇന്നുള്ളത് കാറ്റി ആൻഡ് ഗ്രാൻഡ് ഷോപ്പിലാണ് ഈ ഷോപ്പിന്റെ ആറേ വീഡിയോസ് ഒക്കെ ഞാൻ മുന്നേ ചെത്തിട്ടുണ്ട് അപ്പൊ ഇന്ന് ഈ ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സിക്സ് ബൈ ഫോറിൽ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട് അപ്പൊ അതിന്റെ ഒക്കെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും അപ്പൊ നേരിട്ട് കടന്നാലോ ഓഫർ എന്ന് ഇയർ എൻഡ് ആയിട്ടുണ്ട് അതിനുള്ള നമ്മളെ പുതിയ ഓഫർ ഇട്ടതാണ് ഇയർ എൻഡ് സെയിൽ സെയിലായിട്ടുള്ള ഓഫറാണ് അതിലിപ്പോ രണ്ടേ നാലുണ്ട് ആറേ നാലുണ്ട് എണ്ണൂറായിരത്തിഅറുന്നൂറ് ഉണ്ട് എല്ലാ സൈസിലും ഉണ്ട് നമ്മുടെ നമ്മളെടുത്ത് പ്രീമിയം ഉണ്ട് സ്റ്റാൻഡേർഡ് ഉണ്ട് എല്ലാ ഐറ്റം ഉണ്ട് എല്ലാ ഉണ്ട് എല്ലാ ഉണ്ട് ഓക്കെ പ്രീമിയത്തിലൊക്കെ പുതിയ സ്റ്റോക്കുകൾ ഇപ്പൊ വന്ന് ഇറങ്ങി കൊണ്ടിട്ടുണ്ട് കളേഴ്സ് ഉണ്ട് ഐ ഗ്ലോസ് ഉണ്ട് ഗ്ലൗസ് ഉണ്ട് എല്ലാ കളേഴ്സിലും ഉണ്ട് നല്ല ഒരുപാട് പ്രീമിയം ഉണ്ട് നാല് നല്ല പക്കീമിയം സാധനങ്ങളുണ്ട് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ട് സ്റ്റാൻഡേർഡ് സിൽവർ ഉണ്ട് എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും എല്ലാ എല്ലാ തരം ആളുകൾക്കും പറ്റിയ ടൈൽ നമ്മൾ നമ്മൾ അതെ അതെ അതാണ് ബഡ്ജറ്റ് ഉണ്ട് ഓക്കെ അപ്പൊ ക്വാളിറ്റി ഒക്കെ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ ഗാറ്റി മാർബിൾസ് കാണുന്ന ആൾക്കാർക്ക് ആൾക്കാർക്കാരാണ് നമ്മളിപ്പോ ഒരു ആറാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത് ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച ഇല്ല അതിൽ സ്റ്റാൻഡേർഡ് ഉണ്ട് പ്രീമിയം ഉണ്ട് സ്റ്റാൻഡേർഡ് സിൽവർ ഉണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട് എല്ലാ ഐറ്റംസും ഓക്കെ അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഏത് ടൈപ്പ് നമുക്ക് എല്ലാരും മെയിൻ ആയിട്ട് ചെയ്യുന്നത് നമ്മളെ ബാത്റൂം സൈസിലേക്ക് മാറി നാലാ മെയിൻ ഫ്ലോറിലേക്ക് ഓക്കെ നമ്മൾ ആറന്നാൻ തുടങ്ങല്ലേ ആറന്നാൽ ഇഷ്ടംപോലെ ഉണ്ട് ആറ സെക്ഷൻ അവിടെ അപ്പൊ ആറേ നാലിന് ഒനിക്സ് ഡിസൈൻ പ്രീമിയം ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് പ്രീമിയം ക്വാളിറ്റി മാർക്കിണ്ട് അതേനാല് ആ ഏതാ ഒരു ഗ്ലേസിംഗ് ലുക്ക് നല്ല വിരിച്ച നല്ല ഭംഗിയുള്ള സാധനം ഫ്ലോറിൽ വിരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും ഒരു സാധനം ുംസ്റ്റ് സ്റ്റാൻഡേർഡ് ഫസ്റ്റ്

ില്ല മുതൽമിയം ഫസ്റ്റ് ക്വാളിറ്റീസ് ആണ് ഓക്കെ അറുപത്തിരണ്ട് രൂപ ആണ് അപ്പൊ യോണിക്സോണ്ടില്ലേ നല്ല റേറ്റ് ഉള്ള മെറ്റിലാണ് പക്ഷെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ ഓക്കേ അടുത്ത് അടുത്താ ഒരുപാട് ഡിസൈൻ ഡിസൈൻ ബീച്ചിൽ വരുന്നത് ബീച്ചിൽ വരുന്ന

പിന്നെ ഇറങ്ങിയ ഏറ്റവും എന്ന് വെച്ചാൽ ഹൈ ഗ്ലോസി ഗ്ലോസി അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും ഒരു രൂപ രണ്ട് രൂപേന്റെ വേരിയേഷൻസ് ഉണ്ടാവും ഓക്കേ ഓക്കേ ഹൈ ഗ്ലോസിലേക്ക് മാറുമല്ലേ ഓക്കേ ഓക്കേ അറുപത്തിരണ്ട് മുതലാണ് നമ്മൾ കൊടുക്കാൻ നിൽക്കുന്നത് അതിലേക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും അപ്പൊ ഈ കാണിക്കുന്നതിൽ റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കുന്ന വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും പറഞ്ഞു ഫോട്ടോസ് വേണമെങ്കിൽ സാധനങ്ങളുണ്ട് എന്താ നമുക്ക് റേറ്റ് ഒന്നും ഒന്നായിരം പറയാൻ പറ്റില്ല കാരണം ഓരോന്നിനും ഓരോ റേറ്റ് ആവും ഒരു വാട്സാപ്പിൽ നമ്മൾ ഒരു കോണ്ടാക്ട് ചെയ്താൽ ഫോട്ടോസ് അയച്ചു ഫോട്ടോ ഏതാണ്ടെങ്കിൽ

ഇത് ബാലൻസ് ലോട്ടാണ് ബാലൻസ് ലോട്ടാണ് ബാലൻസ് ലോട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അതിന്റെ ചോടൊക്കെ ഉള്ള സാധനങ്ങൾ കൊടുക്കും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബാലൻസ് ലോട്ട് നമ്മുടെ കയ്യിലുണ്ട് അതിന്റെ രൂപക്ക് ഒരു ചെറിയ വീടൊക്കെ ഉണ്ടാവില്ല നമ്മളിപ്പോൾ രണ്ടേ നാല് വിരിയാണെന്ന് വിചാരിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും പോലക്കൊക്കെ വിരിക്കാൻ പറ്റുകയാണ് അഞ്ഞൂറ് ഒരു അറുന്നൂറിന്റെ ചുവടൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് നാനൂറ്റി അൻപത് ആ ലെവലുള്ള നമ്മൾ നാല്പത്തി പ്രീമിയം പ്രീമിയം ഡൈനിങ് ലിവിങ് ഒക്കെ അങ്ങനെ ഐറ്റം എടുത്തിട്ട് സ്റ്റോക്ക് തീരുന്ന വരെയാണ് സെയിൽ ആയിട്ടാണ് കൊടുക്കാൻ അപ്പൊ അതിന് സ്റ്റോക്ക് തീരുന്ന വരെയുള്ള സാധനങ്ങളുണ്ടാവുകയുള്ളു ഓക്കെ ഓക്കെ ആക്കുക ഓക്കെ ഒരുപാട് ഐറ്റംണ്ട് ഇങ്ങനെ ైట్లో ఏదో సాధన ప్లేట్ కోటైటి కళేర్

നോക്കൂ ഇതാണ് നമ്മൾ പറഞ്ഞ സ്റ്റാൻഡേർഡ് സിൽവർ മുപ്പത് രൂപ നമ്മൾ റേറ്റ് പറഞ്ഞില്ലേ മുപ്പത് രൂപ മുപ്പത് രൂപേന്റെ സാധനാണിത് വീട്ടുകാർക്ക് ഇതിന് എന്തേലും മൈനൂട്ട് ആയിട്ടുള്ള എന്തെങ്കിലും കോണലിലെ ചെറിയ പ്രശ്നം റെഗുലർ ആയിട്ട് വരൂല്ല സാധനം കുറവുണ്ടാവു അതിന് രണ്ട് കളേഴ്സ് ഉണ്ട് അതിനനുസരിച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വിരിക്കുക വേറെ പ്രശ്നം ഇല്ല പ്ലെയിൻ വൈറ്റ് വേണോ പ്യുവർ സ്റ്റാൻഡേർഡിൽ നാല്പത് രൂപത് രൂപ പ്ലെയിൻ വൈറ്റ് പ്ലെയിൻ വൈറ്റ്

ഒരു ഒരു വീട് എടുക്കുമ്പോൾ ചെലവ് കുറച്ച് ഫ്ലോറിംഗ് ചെയ്യാൻ ഐരിയാണ് കാണിച്ച് വരുമ്പോ ഇഷ്ടം പോലെ അത് സാധാരണക്കാർക്ക് എന്താണ് നോക്കാം അനുസരിച്ചുള്ളൂ ഓക്കെ ഓക്കെ ബഡ്ജറ്റ് ഇവിടെ ആണല്ലോ കളേഴ്സ് നോക്കി ർ ഇറങ്ങിയ സാധനങ്ങളാണൊന്നും പൊളിച്ചില്ല രണ്ടു രണ്ടായിട്ടുണ്ട് പുതിയ പ്രീമിയം വന്ന് ഇറങ്ങിക്കൊണ്ട് ഇതൊക്കെ നോക്കി ഇറ്റാലിയൻ ഇറ്റാലിയൻ ഡിസൈൻ

ഇതൊക്കെ ആണെങ്കിൽ നാൽപ്പത് രൂപ കൂട്ടും ഒരു പതിനയ്യായിരം ക്വാണ്ടിറ്റി ഉണ്ട് പതിനയ്യായിരം സ്ക്വർഫീറ്റ് പതിനയ്യായിരം സ്ക്വാർഫീറ്റ് മെറ്റീരിലേ ഒരു കണ്ടെയ്നർ മൊത്തായിരം ഒന്നാണ് മൊത്തമായിട്ട് ഒന്നാണ് ഓക്കെ ഡിസൈൻ ചിരിക്കുന്ന കണ്ടു എത്ര രൂപ നാല്പതിനാ ഇവിടെ നല്ല ഡിസൈൻ കിട്ടോ കണ്ടോട്ടോ വാ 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 അപ്പൊ ആറേന്നാൽ നമ്മൾ കഴിഞ്ഞിട്ട് സാധനം ഇനിയും കാണിക്കാണ്ട് കാണിച്ചു വരുമ്പോൾ വീട് നല്ല നീളും ഓക്കെ അപ്പൊ നമുക്ക് ഇനി കുറച്ച് എണ്ണൂറായിരത്തി അറുന്നൂറ് ഉണ്ട് ക്ലിയറൻസിലായിട്ട് കിടക്കാം കാണിക്കാം അപ്പൊ എണ്ണൂറായിരത്തിനൂറില് ക്ലിയറൻസില് വരുന്നതില് രണ്ടുമൂന്നാല ഡിസൈൻസ് ഉണ്ട് ക്ലിയൻസിലാണ് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള ഐറ്റംസും ഉണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളുണ്ട് ഓക്കെ എന്താ റേറ്റിലാണ് റേറ്റ് നമുക്ക് മുപ്പത്തി ആറ് രൂപ മുപ്പത്തി ആറ് രൂപ കൊടുക്കല്ലേ അപ്പൊ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കൂടുതലായിട്ടൊന്നും കടയുന്നില്ല സാധനം ക്വാളിറ്റി ആണല്ലേ മുപ്പത്തെട്ട് രൂപ എണ്ണൂറായിരത്തി എണ്ണൂറ് പ്രീമിയം ക്വാളിറ്റി മുപ്പത്തി എട്ട് രൂപ ഓക്കെ ഇനിയും ഇവിടെ ആറന്നാലൊക്കെ കിട്ടോ ആറന്നാലല്ല സ്റ്റോക്കോളൂ സ്റ്റോക്കുള്ള പെട്ടെന്ന് തീർന്നു പോകും കാരണം അത്യാവശ്യം നാലോ മൂന്നോ ഡിസൈൻസ് ഉള്ളു ആറേ നാലാണ് നമ്മള് മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഓക്കെ ഉള്ളത് രണ്ടേ നാല് സെക്ഷനാണ് ഫോർബൈറ്റ് സൈസ് ആയിരത്തി അറുന്നൂറ് ആയിരത്തിനൂറ് സെന്റിമീറ്റർ നീളും അറുപത് അതെ അതെ അതിൽ ഒരുപാട് നമ്മുടെ അടുത്തുണ്ട് ഒരുപാട് ഉണ്ട് കാർവിൽ ഉണ്ട് മാറ്റ് ഉണ്ട് ഗ്ലൗസ് ഉണ്ട് ഐ ഗ്ലോസ് ഉണ്ട് എല്ലാ ഉണ്ട് എല്ലാ ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട് ഏത് വേണമെങ്കിലും തരാൻ കഴിയും ഓക്കെ ഓക്കെ തുടങ്ങി വന്നാല് തുടങ്ങാം നമ്മള് ഞാൻ അതിന്റെ അടിയിൽ കൂടെ ഒരു കാര്യം നമുക്ക് പറയാണ്ട് നമുക്ക് ഷോപ്പിലേക്ക് രണ്ട് സെൽഫോന്മാർ ആവശ്യമുണ്ട് രണ്ട് സെൽഫോൺമാർ ആവശ്യമുണ്ട് അപ്പൊ അത് ഇപ്പോ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നമ്മളെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കക്കാട് സ്ഥലത്താണ് വരുന്നത് അപ്പൊ ഈ ലൊക്കാലിറ്റിയിലുള്ള ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് നമ്മൾ മുൻഗണന കൊടുക്കുന്നുണ്ട് ഓരോ സെയിൽസിൽ നിന്ന് ഒരു ചെറിയ പരിചയമൊക്കെ ഉണ്ടെങ്കിൽ നൂറ് ഇനി അതിന് ദൂരമുള്ള ആൾക്കാരൊന്നും നമ്മൾ കോണ്ടാക്ട് ചെയ്തോളി അവൈലബിൾ ആണെങ്കിൽ നമ്മള് പറഞ്ഞു തരും ഓക്കെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓക്കെ ില്ല ഫോർബർഡ് സൈസ് വരുന്നത് ഇറ്റാലിയൻ ഡിസൈൻസ് ആണ് അറിയേണ്ട ആവശ്യമില്ല എല്ലാവർക്കും അറിയണ കാര്യങ്ങളൊക്കെ അത് നമ്മൾ സ്റ്റാൻഡേർഡിലേക്ക് പോകണം മുപ്പത്തിമൂന്ന് രൂപ സ്റ്റാൻഡേർഡിലേക്കാണ് മുപ്പത്തിമൂന്ന് കൂടുതൽ പ്രീമിയമാണ് ചെയ്യുന്നത് സ്റ്റാൻഡേർഡിൽ കുറച്ചൊക്കെ സ്റ്റോക്ക് കുറവാണ് നമ്മൾ ഇറക്കില്ല പൊതുവെ ഇപ്പോ കുറച്ചിട്ട് മുപ്പീമിയം കിട്ടുകയാണെങ്കിൽ പിന്നെ വെച്ചിട്ട് ല്ലോ മൂന്ന് രൂപേ മാറ്റല്ലോ ഓക്കെ ഓക്കെ അതിൽ തന്നെ ഒരുപാട് ഗ്ലോസ് ഉണ്ട് വൈറ്റിലുണ്ട് ഐ ഗ്ലൗസ് ഉണ്ട് എല്ലാം ബാലൻസ് ഒക്കെ റേറ്റ് വീണ്ടും കുറച്ച് എല്ലാ സ്ലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ കുറച്ച് കൊടുക്കാം നല്ല കുറച്ച് കൊടുക്കാൻ കൊടുക്കാം സ്ലോട്ടൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപ ചോടാക്കനെ കൊടുക്കാം നമുക്ക് ഒരു പല നമ്മൾ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് ബാലൻസ് തോട്ടാണ് ഫുള്ള് തീർന്നു പോയിട്ടുള്ളത് ഇനി ബാലൻസ് ആയിട്ട് വേണം എന്തായാലും ഉണ്ട് കുറച്ച് ക്വാളിറ്റി കസ്റ്റമർ ഉണ്ട് നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത അതേ ഓഫർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് നമ്മളെ കൂപ്പണും കാര്യങ്ങളും ഒന്നാം സർണ ബൈക്കായിട്ട് കൊടുക്കുന്നുണ്ട് രൂപേ അത് പർച്ചേസ് ചെയ്തോട്ടെ കൂപ്പന്റെ കാര്യം നമുക്ക് പിന്നെ തീരുമാനിക്കാം രൂപയുടെ നമ്മളൊരു മികപ്പോ ഒരു നമ്മൾ രണ്ടേ നാലായിരം സ്ക്വയർ ഫീറ്റ് എടുക്കുകയാണെങ്കിൽ മുപ്പത്താറായിരം രൂപയേ ഒരു കൂപ്പൺ ആവശ്യപ്പെട്ട് നമ്മള് കൂപ്പൺ കൊടുക്കും അതൊന്നും വിഷയമുള്ള കാര്യം ചെയ്യാം അങ്ങനെ മുന്നുക കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കും നമ്മൾ എന്താ വെച്ചാൽ ആ പർച്ചേസിംഗ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് എടുത്ത സ്ക്വയർ ഫീറ്റ് ആണ് മിനിമം ഓക്കെ ഓക്കെ പിന്നെ ഗ്രാൻഡൊക്കെ സ്റ്റപ്പിനെയും അതുപോലെ തന്നെ കിച്ചറക്കിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഗ്രാന്റ് ഞങ്ങളൊക്കെ ഉണ്ട് ഇത് മാത്രമല്ല അവിടെ സ്കോക്ക് ഇഷ്ടംപോലെ ഉണ്ട് പിന്നെ പിന്നെന്തൊക്കെയാണ് നമ്മളെ ഫോർബേർട്ട് സൈസ് കണ്ടോട്ടോ പല ഡിസൈനില് കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഫോർമാറ്റി സൈസുകൾ ഉണ്ട് കാണാലോ ഇഷ്ടംപോലെ നിങ്ങളെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള ഒരുപാട് ടൈൽസ് ഉണ്ട് അപ്പൊ ഇവിടെ മാർബിൾ ഉണ്ട് കിട്ടോ അത് ഞാൻ കുറച്ച് കാണിച്ച ബഡ്ജറ്റ് നോക്കുന്ന കുറച്ച് മാർബിളവിടെ ഉണ്ട് അപ്പൊ അതും കൂടെ ഞാൻ കാണിച്ചാർ കേട്ടോ ആ നാനോണ്ട് വലിയ ചെറിയ സ്ലാബ് ഉണ്ട് മാർബിൾ സെക്ഷൻ ഉണ്ട് മോർച്ചാൻ ഉണ്ട് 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 എല്ലാ ഐറ്റംസും അരുണോണ്ട് ക്വാണ്ടിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉള്ള സാധനങ്ങളാണല്ലേ കേരളമായിട്ട് വലിയ ലോട്ടൊക്കെ ഉണ്ട് റേറ്റ് റേറ്റ് ഒക്കെ നമ്മൾ പരമാവധി ചെയ്ത് കൊടുക്കും ഒരു വന്നോട്ടോ നമ്മൾ ലോട്ട് എടുക്കുന്നതിനനുസരിച്ചാണ് മാർബ് കൊടുക്കട്ടെ അതിന്റെ മാർ ഒറ്റ റേറ്റ് പറയാൻ പറ്റില്ല ചിലപ്പോ അഞ്ഞൂറ് വണ്ടികൾ ഉണ്ടാവും ആയിരം വണ്ടികൾ ഉണ്ടോ ഫുൾ എടുക്കും മൈനസ് റേറ്റ് ആണല്ലോ പറഞ്ഞോണ്ട് എന്നാലും ജസ്റ്റ് പറഞ്ഞു മിനിമം റേറ്റ് നമ്മൾ ഇവിടെ രൂപയ്ക്ക് ഒരു ക്വാണ്ടിറ്റി രൂപ രണ്ട് മാറ്റം കൊടുക്കാൻ അത് കൊടുക്കാം നഷ്ടം നമുക്ക് ഒന്നേ ഇരുവിന് നല്ല വയസ്സുണ്ടല്ലേ ഓക്കേ ഇതൊക്കെ ആണെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് രൂപ വരെ തൊണ്ണൂറ്റി എട്ടിന് അല്ലേ

അപ്പൊ അതേ മറുപടു ആ മാർപ്പിള് കുറഞ്ഞേ നമ്മളവിടെ കുറച്ച് പേര് ഒഴിച്ചിട്ടുണ്ട് അവർക്ക് എന്താ കുറച്ച് കൊറച്ചുപേര് പാർക്കിങ്ങും കുറച്ചുപേരെ മാർപ്പിളും കൂടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വണ്ടർ കട്ടി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരാണ്ട് കണ്ടെയ്നർ കണ്ടെയ്നറും സ്ഥലം ഉണ്ടല്ലോ വണ്ടർക്കട്ടിനൊക്കെ വരാൻ ഇവിടെ സ്ഥലം ഒന്ന് ലെവലാവണ്ട് ഒരു രണ്ട് മാസത്തിനുള്ളിൽ സാധനം സെറ്റ് ആവില്ലേ ഓക്കേ അപ്പൊ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കോ നമ്മുടെ ഓക്കെ എന്നാ ശരി